Hello guys, welcome back to my channel. ഇന്നൊരു സൺഡേ വ്ളോഗാണ്. സൺഡേ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരു ലേസി മൂഡായിരിക്കും അല്ലേ? ഞാനും അങ്ങനെ തന്നെയാണ്. സൺഡേ ഒരു എല്ലാവരും ഒരു മടിയായിരിക്കും. രാവിലെ തന്നെ മോനെ മദ്രസയിൽ അയച്ചിട്ട് പിന്നെ കുറച്ച് ടൈമും കൂടി കിടക്കും. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടെല്ലാം എണീച്ചിട്ട് നല്ലൊരു ചായ വെച്ച് കുടിക്കും. പിന്നെ വേഗം കത്തലാക്കി വെക്കും. കാരണം മോന് മദ്രസയിൽ നിന്ന് വരുമ്പോൾ തന്നെ വിശക്കുന്നു പറഞ്ഞിട്ടാണ് വരിക. അതുകൊണ്ട് വേഗം നാസ്തയാടാക്കിയിട്ട് വെക്കും. രാവിലെ പോകുമ്പോൾ അങ്ങനെ ചായ കുടിക്കൽ നിർബന്ധമില്ല മോനിക്ക്. ചിലപ്പം കുടിക്കും, അല്ലെങ്കിൽ കുറച്ച് പാൽ കുടിക്കും, അങ്ങനെയെല്ലാമാണ്. നാസ്തക്ക് നല്ല പുട്ടും ലിവറും ആക്കാമെന്ന് വിചാരിക്കുന്നത്, ബീഫ് ലിവർ. അപ്പോൾ ചായ കുടിച്ചിട്ട് പീടികയിൽ പോയിട്ട് ലിവർ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് മോളും എണീച്ചിട്ട് വന്ന് മോക്കുള്ള പാല് ഞാൻ കുറച്ച് ഗ്ലാസ്സിലാക്കി വെച്ചിട്ട് പിന്നെ അതിൽ തന്നെ ചായ ആക്കി കുടിക്കും. അങ്ങനെ പീടികയിലെല്ലാം പോയി ലിവറെല്ലാം വാങ്ങിയിട്ട് വന്ന് അത് കട്ട് ചെയ്ത് അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ലിവറും നല്ല പെപ്പറിലിട്ട് നല്ല റോസ്റ്റ് ചെയ്തെടുക്കണം. പുട്ടിൻ്റെ ഒപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലിവർ, ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഈ ലിവർ എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കുന്നത് അതിന് വേണ്ടിയിട്ട് ഒന്നര ഉള്ളി എടുത്തിന്, പിന്നെ ഒരു തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിന്, ഒരു പീസ് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കുക്കറിൽ തന്നെയാണ് കറി വെക്കുന്നത്. ഇനി ഒരു കുക്കർ വെച്ചിട്ട് അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഉള്ളിയും തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഹാഫ് ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ ഇതിലേക്ക് നല്ലോണം കഴുകി വെച്ച ലിവർ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഇതൊന്ന് നമ്മൾ കുക്കർ മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി ലിവർ അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ പുട്ടിനെ കുഴച്ചെടുക്കണം. ഞാനൊരു ഏകദേശം ഒരു കപ്പോളം പൊടിയേ ഇട്ടിട്ടുള്ളൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വെക്കണം. ഏകദേശം ഒരു എട്ടൊമ്പത് വിസിലോളം വന്നിട്ടുണ്ട്. ഇനി ലിവർ വന്നിട്ടോ നോക്കട്ടെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് നല്ല കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും പിന്നെ കുറച്ചും കൂടി ഗരം മസാല ഛേ സോറി കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ചെറുങ്ങനെ ഒന്ന് വറ്റിച്ചെടുക്കുക. നല്ല വറ്റിയ ചെറിയൊരു നന്ന ഇതാക്കുന്നില്ല, കാരണം വെച്ചാൽ പുട്ടല്ലേ, കുറച്ചൊരു കറി വേണ്ടേ, അതുകൊണ്ട് ഞാൻ നല്ലോണം ഇതാക്കുന്നില്ല, കുറച്ച് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നല്ലോണം ഒന്നും കൂടി ഡ്രൈ ആക്കി എടുക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതവിടെ വെച്ചിട്ട് പുട്ട് ചുട്ടെടുക്കാം. അങ്ങനെ പുട്ടെല്ലാം ചുട്ട് കഴിഞ്ഞ് പിന്നെ ഒന്ന് മൊത്തത്തിലൊന്ന് അടിച്ചെല്ലാം വാരി തുടക്കാനെല്ലാം ഉണ്ടായിന്, അതെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്ക് പിന്നെ മോന് മദ്രസയിൽ നിന്ന് വന്ന് നാസ്ത കഴിക്കാനിരുന്ന് നല്ല പുട്ടും ലിവർ റോസ്റ്റുമാണ്. മോനിക്ക് ലിവറിനോട് അത്ര താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ആക്കൽ കുറവാണ്, എപ്പെങ്കിലും കൂടുമ്പോൾ ആക്കലുള്ളൂ. ഇവിടെ മോള് ചിരിക്കുന്നുണ്ടോ. ഞാൻ മോനോട് പറഞ്ഞു പുട്ട് ഞാൻ എടുത്തുതരാം, നല്ലോണം പൊള്ളുന്നുണ്ടെന്ന്. പക്ഷെ കേട്ടിട്ടില്ല, ഞാൻ തന്നെ എടുത്തിടുമെന്ന് പറഞ്ഞ്. പക്ഷെ മൂപ്പർക്ക് പൊള്ളാൻ തുടങ്ങി, അതുകൊണ്ടാണ് മോള് ചിരിക്കുന്നത്. അങ്ങനെ നാസ്തയെല്ലാം കഴിച്ച് കുറച്ച് അലക്കാനുള്ളതെല്ലാം അലക്കി. പിന്നെ മോള് ചോദിച്ചു ഉമ്മ നമുക്ക് എവിടെയെങ്കിലും പോവാമെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ച് വെറുതെ ഇരിക്കല്ലേന്ന്, നമുക്കങ്ങനെ ഒന്ന് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ മാറ്റി കുറച്ച് കണ്ണാടിയിൽ നിന്ന് കുറച്ച് കോഷ്ടിയെല്ലാം കാണിക്കണ്ടേ. അപ്പോൾ മോള് പറയുന്നു ഉമ്മാനെ മാത്രം കാണിക്കല്ലോ, ഉമ്മനെയും കൂടി കാണിക്കുന്നു. അതുകൊണ്ട് പിന്നെ മോളെയും കൂടി ഒന്ന് ചെറുങ്ങനെ കാണിച്ച് അങ്ങനെ നമ്മൾ മാറ്റി ഇറങ്ങി ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോക്കായി. പോകുന്ന വഴിക്ക് ഒരു ബേക്കറി കയറി കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. പിന്നെ അവിടെ കുറച്ച് ചോക്ലേറ്റ് എല്ലാം കണ്ടിട്ട് രണ്ടാളും ഒന്ന് വാങ്ങിത്തരുമോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിന്. അതുകൊണ്ട് പിന്നെ ഒരു ചെറിയ ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി. ഇത് പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയനെടുക്കുന്ന വീടാണ്. അവിടെ എത്തി ഉമ്മാനെ നല്ല ചോറും നല്ല മീൻകറിയും പൊരിച്ചതെല്ലാം കൂട്ടി തിന്ന്. പിന്നെ കുറച്ച് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് നേരെ തിരിച്ച് വന്നിന്. പിന്നെ വേറെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. രാത്രി ആ ചപ്പാത്തിയും പിന്നെ രാവിലത്തെ ലിവർ കറി തന്നെ ഉണ്ടായിന്, അതന്നെ തിന്ന്. അപ്പോൾ ഇതെൻ്റെ ചെറിയൊരു കുട്ടി ബ്ലോഗാണ്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബായ്.